താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ സമരത്തെക്കുറിച്ചുള്ള വിവരാവകാശത്തിന് വിചിത്ര മറുപടി നൽകി അധികൃതർ. കഴിഞ്ഞ മാസം പതിനാലിന് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league president U A Razak നൽകിയ ചോദ്യങ്ങൾക്കാണ് പൊതുബോധനാധികാരിയും സെക്രട്ടറിയുമായ ആർ രാജീവ് വിചിത്ര മറുപടി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്നിന് രാവിലെ പത്ത് മണിക്ക് ആശുപത്രി ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ സ്റ്റാഫ് കൗൺസിൽ നടത്തിയ സമരത്തെക്കുറിച്ചായിരുന്നു റസാഖിന്റെ ചോദ്യങ്ങൾ. അന്നേ ദിവസം ആശുപത്രിയിൽ സമരം നടത്തിയിട്ടില്ല, പ്രതിഷേധ പ്രകടനം മാത്രമാണ് നടത്തിയതെന്നാണ് മറുപടി. ആ പരിപാടിക്ക് അനുമതിയുണ്ടോ എന്നും അനുമതിക്കായി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടോ എന്നും എത്ര സമയം സമരം നടത്തിയതിനാണ് അനുമതിയെന്നും സമരത്തിൽ പങ്കെടുത്ത ജീവനക്കാരുടെ അന്നേ ദിവസത്തെ ഹാജർ പട്ടിക, പങ്കെടുത്ത ജീവനക്കാരുടെ തസ്തിക തിരിച്ചുള്ള വിവരം, ഡ്യൂട്ടിയിൽ നിന്നും പുറത്തുപോയതിന് മൂവ്മെന്റ് രജിസ്റ്ററിന്റെ പകർപ്പ്, ഡ്യൂട്ടി സമയത്ത് പ്രകടനവും പ്രതിഷേധ പൊതുയോഗവും നടത്തിയതിന് ജീവനക്കാർക്കെതിരെ സ്വീകരിച്ച നടപടി എന്നിവയായിരുന്നു ചോദ്യങ്ങൾ.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്നിന് ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ ഒരു സമരം നടന്നിരുന്നു. അതായത് കഴിഞ്ഞ എട്ടാം തീയതി ജനുവരി എട്ടാം തീയതി ചികിത്സക്കെത്തിയ ഒരു വയസ്സുള്ള കുട്ടിക്ക് ചികിത്സ നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് അത് ചൂണ്ടിക്കാട്ടിയ യുവാവിനെതിരെ ഡോക്ടർ നൽകിയ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ആ കേസിൻ്റെ അടിസ്ഥാനത്തിൽ ആ യുവാവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ആ നടപടി ഉണ്ടായിരുന്നത്. അങ്ങനെ അവരെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ഡോക്ടർമാരും ജീവനക്കാരും എല്ലാവരും സ്റ്റാഫ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ സമരം നടത്തുകയും അന്നേ ദിവസം അവിടെ എത്തിയ നിരവധി രോഗികൾക്ക് അത് പ്രയാസമാവുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ വിവരങ്ങൾ അറിയാൻ ഒരു വിവരാവകാശം നൽകിയിരുന്നു. തീർച്ചയായിട്ടും ആ വിവരാവകാശത്തിൽ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഒരു നിഷേധാത്മക ഒരു നിലപാടാണ് ആശുപത്രി അധികൃതർ സ്വീകരിച്ചിട്ടുള്ളത്.
ഇവർക്കൊന്നിനും മറുപടി അധികൃതർ നൽകിയിട്ടില്ല. അതേസമയം താലൂക്ക് ആശുപത്രിയിൽ കുട്ടിക്ക് ചികിത്സ നിഷേധിച്ചത് ചൂണ്ടിക്കാട്ടിയ യുവാവിനെതിരെ ഡോക്ടർ നൽകിയ പരാതിയിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സമരം. രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ പ്രതിഷേധ പ്രകടനത്തിൽ ഡോക്ടർമാരും ജീവനക്കാരുമടക്കം നൂറോളം പേർ പങ്കെടുത്തിരുന്നു. അതിനുശേഷം അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ പ്രതിഷേധ ധർണയിൽ നിരവധി ഡോക്ടർമാരും ജീവനക്കാരും സംസാരിച്ചിരുന്നു. ഒരു മണിക്കൂറിലേറെ നീണ്ട പരിപാടിയിൽ രോഗികൾ വലഞ്ഞിരുന്നു. ഇതിനെതിരെ അന്ന് തന്നെ പ്രതിഷേധമുയർന്നിരുന്നു. നിരവധി പരാതികളും നൽകിയിരുന്നു. എല്ലാ പത്രമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത പരിപാടിയാണ് കേവലം പ്രതിഷേധ പ്രകടനം മാത്രമാണ് നടന്നതെന്ന് തെറ്റായ മറുപടി നൽകിയിരിക്കുന്നത്. പ്രതിഷേധ സമരത്തിന്റെയും ഡോക്ടർമാരുടെ പ്രസംഗത്തിന്റെ വീഡിയോ സഹിതം ഹാജരാക്കി നിയമ നടപടി സ്വീകരിക്കുമെന്നും ഡോക്ടർമാരും ജീവനക്കാരും പാവപ്പെട്ട രോഗികളോടുള്ള മോശമായ പെരുമാറ്റം തിരുത്തുന്നതുവരെ പോരാട്ടം തുടരുമെന്നും റസാഖ് പറഞ്ഞു. E channel news, Tirurangadi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.